ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അത് സെയിൽ പോസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. ആദ്യമായി താമര വെക്കുന്നവർ ജസ്റ്റ് പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വാട്സപ്പിൽ പറഞ്ഞു തരും. നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ സുഖമായിട്ട് താമരയൊക്കെ നട്ടുപിടിപ്പിക്കാം കേട്ടോ. ഇതുവരെ നമ്മുടെ my life style smile എന്ന് പറഞ്ഞ ചാനലിൽ നിന്നും ഒരു താമരയെങ്കിലും വാങ്ങാത്തവരുണ്ടെങ്കിൽ ഒരു താമരയൊക്കെ വാങ്ങി നോക്കുക കേട്ടോ. ഓക്കെ. അപ്പോൾ DTDCയിൽ ചിലപ്പോൾ നിങ്ങൾ പോയി വാങ്ങേണ്ടി വരും. എല്ലാ സ്ഥലത്തും സർവീസില്ല. അപ്പോൾ ഒട്ടും നിവൃത്തിയില്ലാത്തവർ മാത്രം സ്പീഡ് പോസ്റ്റ് വഴി നമുക്ക് ഓർഡർ തരിക കേട്ടോ. എന്നെ സംബന്ധിച്ച് രാവിലെ എഴുന്നേറ്റാൽ നമുക്ക് വൈകുന്നേരം വരെ സമയം തികയാത്ത ഒരാളാണ് കേട്ടോ. തിരക്ക് പറഞ്ഞാൽ അങ്ങനത്തെ വലിയ ബിസിനസ്സുകാരിയായിട്ടുള്ള തിരക്കൊന്നുമല്ല കേട്ടോ. അതായത് രാവിലെ നമ്മൾ ഇവിടുന്ന് എഴുന്നേൽക്കുന്നത്, എഴുന്നേറ്റ് വരുന്നത് ഞാൻ ഓൺലൈനിലായിരിക്കും. എന്നെ ചാറ്റ് ചെയ്യുന്നവർക്കറിയാം, 6 മണി മുതലേ നമ്മൾ ഓൺലൈനിലിരിക്കും. ഓർഡറുകളെടുക്കും, പാക്ക് ചെയ്യും. ഇത് കൊണ്ടുപോയി നമ്മളൊരു 4ഓ 5ഓ സാധനത്തിന് വേണ്ടി അരമണിക്കൂറോളം ഒരു മണിക്കൂറോളം നമുക്ക് ഒരു സ്ഥാപനത്തിൽ വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബൈ the by Nenmara Kollengode നിന്ന് നമ്മൾ വീടിരിക്കുന്ന സ്ഥലത്തുനിന്ന് 15 കിലോമീറ്റർ നമ്മൾ ബൈക്കിൽ പോയിട്ട് അവിടുന്ന് നമ്മൾ കൊറിയർ അയച്ച് വീണ്ടും തിരിച്ച് റിട്ടേൺ നമ്മൾ 15 കിലോമീറ്റർ വീട്ടിൽ വരണം കേട്ടോ. എന്നിട്ട് വൈകുന്നേരം വന്നിട്ടാണ് നമ്മൾ 4:30 5 മണിയാകുമ്പോഴത്തേക്കും വന്നിട്ട് വീഡിയോ വീണ്ടും ഇടുന്നത്. വീണ്ടും നമ്മൾ ഓൺലൈനിലാണ്. അപ്പോൾ അത്ര നമുക്ക് സ്പീഡ് പോസ്റ്റിൽ ഒരുപാട് സമയം നമുക്കിപ്പോൾ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ പോസ്റ്റുകാരെ കുറ്റം പറഞ്ഞതല്ല, ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്ക് പോസ്റ്റ് വഴി അയക്കുമ്പോണ്ട്. മാക്സിമം നിങ്ങൾ DTDC വഴി ഓർഡർ ചെയ്യുക കേട്ടോ. ഓർഡർ തന്നിട്ട് ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്ന ചിലർക്കൊക്കെ പരാതികളുണ്ട്. 1 കിലോമീറ്റർ അപ്പുറമാണ് DTDC, അവിടെ പോയി വാങ്ങാൻ പറ്റില്ല. അതെല്ലാം നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം ഓർഡർ തരാൻ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് പാലക്കാട് പെയ്ത കംപ്ലീറ്റ് മഴ കേട്ടോ. ഞാനിന്ന് നനഞ്ഞാണ് പോയത്. ഇവിടുന്ന് നെന്മാറ വരെ 15 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലീറ്റ് മഴ നനഞ്ഞെങ്കിലും ഒരൊറ്റ കൊറിയർ പോലും ഞാൻ നനച്ചിട്ടില്ല കേട്ടോ. എല്ലാ കൊറിയറും നനയ്ക്കാതെ ഒരു 20-25 കൊറിയർ ഉണ്ടായിരുന്നു, എല്ലാം നനയ്ക്കാതെയാണ് നമ്മൾ സേഫ്റ്റി ആയിട്ട് കേട്ടോ. ഞാൻ നനഞ്ഞാലും കൊറിയർ ഒന്നും നനയ്ക്കാതെ വളരെ ഭദ്രമായി സൂക്ഷിച്ച് അയച്ചു വിട്ടിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ നട്ട് വെച്ചിട്ട് നിങ്ങളുടെ റിവ്യൂസൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വന്നിട്ട് ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് ഒക്ടോപ്പസ് ആണ് കേട്ടോ. ഒക്ടോപ്പസിൻ്റെ നമ്മുടെ സേതു ചേച്ചിക്ക് ഒരുപാട് പൂക്കൾ കൊടുത്ത ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സാണിത് കേട്ടോ. അപ്പോൾ അവർക്ക് വന്ന ഫ്ലവർ ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ആ ഫ്ലവറിൻ്റെ ട്യൂബറാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150, 200 ഇതാണ് റേറ്റ് കേട്ടോ. ഒക്ടോപ്പസാണ്, നല്ല അടിപൊളി വെറൈറ്റിയാണ്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണി ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണിത്. 100, 150 ഇതാണ് റേറ്റ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ്. 100, 150 ഈ റേറ്റിലാണ് തരുന്നത്.
അടുത്ത വെറൈറ്റി പറയുന്നത് ഇയോസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. പുതിയ ബൗൾ വെറൈറ്റിയായ ഇയോസ് കേട്ടോ. ഇപ്പോൾ എല്ലാവരിലേക്കും എത്തി തുടങ്ങി. എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ. തുരുതുരാന്ന് പൂക്കളുണ്ടാവും. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എല്ലാ ട്യൂബറും നമ്മൾ കൊടുക്കുന്നത് 160 രൂപയ്ക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് അമരി പിയോണിയാണ് കേട്ടോ. എപ്പോഴും നിറയെ പൂക്കളുണ്ടാകും അമരി പിയോണിയിൽ. പെട്ടെന്ന് തന്നെ പിടിച്ചും കിട്ടും. നിറയെ ട്യൂബേഴ്സൊക്കെ കിട്ടുന്ന വെറൈറ്റിയാണ് അമരി പിയോണി കേട്ടോ. അപ്പോൾ അമരി പിയോണിയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. 70, 100, 150 ഈ റേറ്റിലുള്ള 50-ൻ്റെയും ട്യൂബറുണ്ട് കേട്ടോ. 50, 70, 100, 150 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അമരി പിയോണി നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ചന്ദ്രഭാഗയാണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ അനന്തുവിൻ്റെ വീട്ടിലുണ്ടായ ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ്. അനന്ത് പറഞ്ഞത് ചേച്ചി ഇത് നല്ല റേറ്റിന് കൊടുക്കണം എന്ന് പറഞ്ഞു. കാരണം അത്രയും നല്ല പൂക്കളാണ് അവനുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൻ അയച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ 70 രൂപയുടെ ട്യൂബറും ഉണ്ട്, 150 രൂപയുടെ രണ്ട് ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ട്യൂബർ സൈസ് എല്ലാം നിങ്ങൾക്ക് വീഡിയോ സൈസ് നമ്മൾ അയച്ചു തരും. എങ്ങനെ നടണം ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ട്യൂബറിൻ്റെ പൂക്കളെ ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൂക്കൾ ഇഷ്ടപ്പെട്ടവർക്ക് വരാം. നല്ല അടിപൊളി പൂക്കൾ കൊടുത്ത് ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ്. 70, 150 ഇതാണ് റേറ്റ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് കുടമുല്ലയാണ് കേട്ടോ. കുടമുല്ലയുടെ ട്യൂബേഴ്സാണ്. 70, 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കുടമുല്ലയും നല്ല പുതിയ വെറൈറ്റിയാണ്. എല്ലാവരും വെക്കാൻ ആഗ്രഹിക്കുന്ന വെറൈറ്റിയാണ് കുടമുല്ല കേട്ടോ. ആരും കൊതിക്കുന്ന ഒരു വെറൈറ്റിയാണ് കുടമുല്ല. അപ്പം ഇതിൻ്റെ ട്യൂബർ അവൈലബിൾ ആണ്. അപ്പോൾ 70-ൻ്റെ 100-ൻ്റെയൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ. 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അധികം ഉള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. അടുത്ത വെറൈറ്റി പറയുന്നത് ചാന്ദിനിയാണ് കേട്ടോ. ചാന്ദിനിയുടെ ട്യൂബേഴ്സാണ്. ഇതാണ് ട്യൂബർ സൈസ്. 150, 200 ഇതാണ് റേറ്റ് കേട്ടോ. ചാന്ദിനിയൊക്കെ നല്ല ബ്ലൂമിങ് ആണ്. എന്നിട്ട് എല്ലാ വെറൈറ്റിയും നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഏത് വെറൈറ്റി നിങ്ങൾക്ക് കണ്ണടച്ച് വാങ്ങാം. അപ്പോൾ ഇത് ചാന്ദിനിയുടെ ട്യൂബേഴ്സാണ്. അപ്പം നമ്മുടെ ലാസ്റ്റ് വെറൈറ്റി വന്നിട്ട് ജൂലിയറ്റിൻ്റെ ഉണ്ട്, ലീലയുടെ ഉണ്ട്, ഈ രണ്ട് ട്യൂബേഴ്സ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കോംബോ ആയിട്ട് തരാമെന്ന് വിചാരിക്കുന്നു. കൊറിയർ ചാർജ് അടക്കം 240 രൂപയ്ക്ക് ഒരു ജൂലിയറ്റിൻ്റെ ട്യൂബറും ഒരു ലീലയുടെ ട്യൂബറും 240 രൂപയ്ക്ക് തരുന്നതായിരിക്കും കേട്ടോ. ലീലയുടെയും ജൂലിയറ്റിൻ്റെയും ഫ്ലവർ പിക്ക് ഞാൻ സൈഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ സെയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട് കേട്ടോ. തിരക്കുള്ളവർ കാണണമെന്നില്ല, തിരക്കില്ലാത്തവർ കണ്ടാൽ മതി കേട്ടോ. ഒരു കാര്യം എനിക്ക് പ്രത്യേകം വീഡിയോയിൽ കൂടി പറയണം തോന്നി, അതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് ജി പേ ചെയ്തിട്ട് ഇപ്പം നിങ്ങൾ 500 രൂപയുടെ പ്ലാന്റ് രാത്രി ജി പേ ചെയ്ത് വെച്ചു, നമ്മളത് പാക്കിങ് ചെയ്ത് വെച്ചിട്ട് രാവിലെ നമുക്ക് ആ സാധനം വേണ്ട, ക്യാഷ് റിട്ടേൺ തരാൻ പറയുന്ന ആളുകളുണ്ട് കേട്ടോ, കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരുടെ ശ്രദ്ധയിലേക്ക് പറയാണ്, നിങ്ങൾ നന്നായി ആലോചിച്ച് വീട്ടിലുള്ളവരോടെല്ലാം ചോദിച്ചിട്ട് അവരുടെ ശ്രദ്ധയിലേക്ക് മാത്രം കേട്ടോ, അങ്ങനെ ചെയ്യുന്നവരുടെ ശ്രദ്ധയിലേക്ക് മാത്രം ആലോചിച്ചതിന് മാത്രം, നന്നായി ആലോചിച്ചതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യട്ടെ. എൻ്റെ അക്കൗണ്ടിലെന്ന് പറഞ്ഞാൽ പൈസ നിൽക്കില്ല, ക്യാഷ് നിൽക്കില്ല. ഒരു 500 രൂപ കയറി കഴിഞ്ഞാൽ അത് അപ്പം തന്നെ തിരിമറി ചെയ്യുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. കാരണം നമുക്ക് സെല്ലർമാർക്ക് പൈസ ഇട്ട് കൊടുക്കണം, വാങ്ങുന്ന കസ്റ്റമർ ഹാപ്പി ആയിരിക്കുന്ന പോലെ നമുക്ക് തരുന്ന ട്യൂബേഴ്സ് തരുന്ന ചേച്ചിമാരും വീട്ടമ്മമാരും സെല്ലർമാരും ഒക്കെ ഉണ്ട്, അവരും ഹാപ്പി ആയിരിക്കണം. എല്ലാവരും ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞാനത് മിനിമം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം എൻ്റെ അക്കൗണ്ടിൽ പൈസ നിങ്ങൾ രാത്രി ജി പേ ചെയ്തിട്ട് സാധനം അയക്കാൻ പറഞ്ഞിട്ട് രാവിലെ ഇല്ല റിട്ടേൺ സാധനം വേണ്ട, ക്യാഷ് റിട്ടേൺ മതി എന്ന് പറഞ്ഞാൽ ദയവ് ചെയ്ത് എനിക്ക് സാധ്യമല്ല. അങ്ങനെ ഇത് വീഡിയോയിൽ കൂടി പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. എനിക്കങ്ങ് അഹങ്കാരം കയറിയിട്ട് പറയാനൊന്നും ആരും വിചാരിക്കരുത്. എൻ്റെ നിസ്സഹായാവസ്ഥ ഞാൻ നിങ്ങളോട് പറയാണ്. അങ്ങനെയാണ് എൻ്റെ അക്കൗണ്ടിൽ പൈസ കയറി കഴിഞ്ഞാൽ വിത്തിൻ 5 മിനിറ്റിനുള്ളിൽ ആ പൈസ ഇറങ്ങും കേട്ടോ. അത്ര ഞാൻ ഒരു തിരിമറി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം നന്നായി ആലോചിച്ചിട്ട് ട്യൂബേഴ്സൊക്കെ വാങ്ങുക. നിങ്ങൾ ട്യൂബർ വേണേൽ നിങ്ങൾക്ക് എത്ര വേണേലും ഞാൻ അയച്ചു തരും. കയറിയ പൈസ പാക്കിങ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ചീത്ത പറഞ്ഞു, അല്ലെ ആരെങ്കിലും ചീത്ത പറഞ്ഞു, ഇപ്പോൾ വേണ്ട അങ്ങനെ പറയരുത്. 1000 രൂപ റിട്ടേൺ ചെയ്യണം എന്നൊക്കെ പിറ്റേ ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെടും കേട്ടോ. ഞാൻ ഒരു സാധാരണക്കാരിയാണ്, വീഡിയോയിൽ പറയുന്നതിന് എനിക്കതിലൊരു നാണക്കേടുമില്ല, സാധാരണക്കാരിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതും കൂടെ ഒന്ന് പറയണം തോന്നി. വെരി വെരി സോറി കേട്ടോ ഈ കാര്യം പറഞ്ഞതിൽ. അപ്പോൾ നാളെ നമ്മൾ നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഇന്ന് ഈ ട്യൂബേഴ്സ് എല്ലാം വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. നല്ല റേറ്റ് കുറവിന് നല്ല ട്യൂബേഴ്സാണ് തരുന്നത്. മിക്കവാറും ഇപ്പോൾ വാങ്ങുന്ന എല്ലാവർക്കും നമ്മൾ വാങ്ങാത്ത ഒരു വെറൈറ്റി നോക്കിയിട്ട് ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.